S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മലയോര ഹൈവേയിൽ കാളികാവ് ചോക്കാട് പൂക്കോട്ടുംപാടം റീച്ചിലെ പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് A P Anilkumar M L A ആവശ്യപ്പെട്ടു. പ്രവൃത്തി നടക്കുന്ന വണ്ടൂർ കാളികാവ് റോഡിൽ രൂപപ്പെട്ട കുഴികൾ ഉടൻ നികത്തണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ അവലോകന യോഗത്തിലാണ് എം എൽ എ ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം ഉന്നയിച്ചത്. രണ്ട് റോഡുകളുടെയും അവസ്ഥ ചൂണ്ടിക്കാണിച്ച് നേരത്തെ സ്വന്തം വാർത്ത നൽകിയിരുന്നു.
മലയോര ഹൈവേയുടെ പ്രവർത്തികൾക്കായി തടസ്സമായി നിൽക്കുന്ന ജൽജീവൻ മിഷന്റെ പ്രവർത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. കാപ്പിൽ തൃക്കൈക്കുത്ത്, നടുവത്ത് വടക്കുംപാടം, വാണിയമ്പലം അമരമ്പലം, തച്ചങ്ങോട് കൂരാട് കല്ലാമൂല എന്നീ റോഡുകൾ ജെ ജെ എം പ്രവർത്തിക്ക് റീസ്റ്റോറേഷൻ എസ്റ്റിമേറ്റ് സമർപ്പിക്കുമ്പോൾ ബി എം കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഒന്നര മീറ്റർ വീതിയിലും ബി സി ഇരുഭാഗങ്ങളിലുമായി കട്ടിംഗ് ഉണ്ടെങ്കിൽ ഗ്യാരേജ് വേ മുഴുവൻ വീതിയിലും ബി സി ഓവർലേ പരിഗണിക്കാൻ യോഗത്തിൽ തീരുമാനമായി. ഭരണാനുമതി ലഭിച്ച ചിറയക്കോട് പാലത്തിന് സാങ്കേതിക അനുമതിക്കായി എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ എം എൽ എയെ അറിയിച്ചു. വണ്ടൂർ ടൗൺ നവീകരണ പ്രവൃത്തിയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട സർവേ കഴിഞ്ഞ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സി ആർ ഐ എഫിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവൃത്തി നടത്തുന്ന വണ്ടൂർ കാളികാവ് റോഡിലെ B M and B C പ്രവൃത്തി മഴ കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. എന്നാൽ അതിനു മുൻപ് തന്നെ റോഡിൽ രൂപപ്പെട്ട വലിയ കുഴികൾ അടിയന്തരമായി അടയ്ക്കണമെന്ന് എം എൽ എ നിർദ്ദേശം നൽകി. തൃക്കൈക്കുത്ത് പാലം നിർമ്മാണം പൂർത്തീകരിച്ചതായി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. പ്രസ്തുത പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് എം എൽ എ നിർദ്ദേശം നൽകി. ഉദരംപോയിൽ മാളിയക്കൽ റോഡ് എസ്റ്റിമേറ്റും കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭിച്ച വാണിയമ്പലം താളിയംകുണ്ട് പോളമണ്ട റോഡ് എസ്റ്റിമേറ്റും സാങ്കേതികാനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. A P Anilkumar M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി എച്ച് അബ്ദുൾ ഗഫൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seenath, vice president P Siddique തുടങ്ങി ജനപ്രതിനിധികളും പൊതുമരാമത്ത് വകുപ്പ്, പാലം, റോഡ്സ്, കെട്ടിടം, എൻ എച്ച് വിഭാഗങ്ങളിലെയും കേരള road fund board, water authority തുടങ്ങി വിവിധ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.